എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കത്തിൽ ഇടപെട്ട് വീണ്ടും കോടതി. പാലാരിവട്ടം സെന്റ് മാർട്ടിൻ പള്ളിയിലെ ജനാഭിമുഖ കുർബാനയ്ക്ക് വിലക്ക്. കോടതി ഉത്തരവ് നടപ്പിലാക്കാനെത്തിയപ്പോൾ പള്ളിയിൽ വിശ്വാസികൾ തമ്മിൽ വാക്കേറ്റമുണ്ടായി.
പാലാരിവട്ടം സെന്റ് മാർട്ടിൻ പള്ളിയിൽ സിനഡ് അംഗീകരിക്കാത്ത ജനാഭിമുഖ കുർബാന അർപ്പിക്കുന്നത് എറണാകുളം മുൻസിഫ് കോടതിയാണ് തടഞ്ഞത്. ജനാഭിമുഖ കുർബാനയ്ക്ക് വിലക്കേർപ്പെടുത്തി പള്ളിയിൽ നോട്ടീസും പതിച്ചു. ഒരു വിഭാഗം വിശ്വാസികൾ നൽകിയ ഹർജിയിലാണ് കോടതിയുടെ നടപടി. കോടതി ഉത്തരവ് നടപ്പാക്കാനെത്തിയപ്പോൾ പള്ളിയിൽ വിശ്വാസികൾ തമ്മിൽ വാക്കേറ്റവും കയ്യാങ്കളിയുമുണ്ടായി. നോട്ടീസ് പതിക്കാനെത്തിയ ഉദ്യോഗസ്ഥനെ ജനാഭിമുഖ കുർബാനയെ അനുകൂലിക്കുന്ന വിശ്വാസികൾ അസഭ്യം പറഞ്ഞതായാണ് പരാതി.
വരാത്ത താൻ പൊട്ടിക്ക നിന്ന് എന്നെ പൊട്ടിക്കണം.
നേരത്തെ ഗാന്ധിനഗർ മാതാനഗർ പള്ളിയിലും തിരുവാങ്കുളം പള്ളിയിലും ജനാഭിമുഖ കുർബാന വിലക്കിയിരുന്നു. മാർ റാഫേൽ തട്ടിൽ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായി ചുമതലയേറ്റ ശേഷവും കുർബാന തർക്കത്തിൽ അയവ് വന്നിട്ടില്ല. ചുമതലയേറ്റതിന് പിന്നാലെ വിമത വൈദികർക്ക് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരുന്നു. വൈദികർക്ക് തോന്നിയ പോലെ കുർബാന ചൊല്ലാൻ പറ്റില്ലെന്നായിരുന്നു നിർദ്ദേശം. reporter, കൊച്ചി.